ഹായ്, ഗുരുത്വാകർഷണം എന്നുള്ള ചാപ്റ്ററിൽ 9ാം ക്ലാസ്സിലെ ഗുരുത്വാകർഷണം എന്നുള്ള ചാപ്റ്ററിലെ വിലയിരുത്താം എന്നുള്ള ഭാഗത്തുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഭൂകേന്ദ്രത്തിൽ നിന്ന് ഒരു വസ്തു ഭൗമോപരിതലം വരെ ഉയർത്തുകയാണെങ്കിൽ വസ്തുവിൻ്റെ മാസിനും ഭാരത്തിനും മാറ്റമുണ്ടാകുമോ? ഉത്തരം സാധൂകരിക്കുക. മാസ് എന്ന് പറഞ്ഞാൽ, വസ്തുവിൻ്റെ മാസ് എന്ന് പറഞ്ഞാൽ ആ വസ്തുവിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ്. ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. അതുകൊണ്ട് മാസ് എവിടെ പോയിട്ട് കണ്ടുപിടിച്ചാലും ഒരു വസ്തുവിൻ്റെ മാസ് സെയിം ആയിരിക്കും, ഒരേതായിരിക്കും, മാറ്റമുണ്ടാവില്ല. പക്ഷെ ഭാരം അങ്ങനെയല്ല. ഭാരം ഓരോ സ്ഥലത്തും വ്യത്യാസമായിരിക്കും. ധ്രുവപ്രദേശത്തുള്ള ഭാരമല്ല ഭൂമധ്യരേഖാ പ്രദേശത്തുള്ളത്, അതേ ഭാരമല്ല ചന്ദ്രനിലുള്ളത്, ആ ഭാരമായിരിക്കില്ല ഭൂമീൻ്റെ കേന്ദ്രത്തിലുള്ളത്. അപ്പോൾ ഭാരം ഓരോ സ്ഥലത്തും വ്യത്യാസമാണ്. മാസ് അങ്ങനെയല്ല, മാസ് വ്യത്യാസപ്പെടുന്നില്ല. ജിയുടെ മൂല്യത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിനനുസരിച്ചിട്ട് നമ്മുടെ ഭാരത്തിൻ്റെ അളവിലും അല്ലെങ്കിൽ ഭാരത്തിലും വ്യത്യാസം ഉണ്ടാവും. കാരണം ഭാരം കണ്ടുപിടിക്കാനുള്ള സമവാക്യം ഭാരം സമം mg ആണ്. ഇപ്പോൾ ജി മാറുമ്പോൾ ഭാരം മാറും. രണ്ടാമത്തെ ചോദ്യം, 5 കിലോഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ സ്പ്രിംഗ് ബാലൻസിൽ തൂക്കിയിട്ട് ഭാരം നിർണ്ണയിച്ചു. വസ്തുവും സ്പ്രിംഗ് ബാലൻസും ഒരുമിച്ച് താഴേക്ക് പതിച്ചാൽ ആ അവസരത്തിൽ വസ്തുവിൻ്റെ ഭാരം എത്രയായിരിക്കും? കാരണമെന്ത്? ടെക്സ്റ്റിൽ വിലയിരുത്താമെന്നുള്ള ഭാഗമല്ല, അതിൻ്റെ മുന്നേ തന്നെ കൊടുത്തൊരു സാധനമാണത്. ഒരു വസ്തുവിനെ സ്പ്രിംഗ് ബാലൻസിന് മുകളിൽ തൂക്കിയിട്ട് എന്നിട്ട് രണ്ടും കൂടെ, ആ സ്പ്രിംഗ് ബാലൻസും വസ്തുവും കൂടെ ഒരുമിച്ച് താഴേക്ക് വീഴുകയാണെങ്കിൽ സ്പ്രിംഗ് ബാലൻസിൽ റീഡിംഗ് ഒന്നും കാണിക്കൂല. എന്ന് വെച്ചാൽ വസ്തുവിന് ഭാരം ഇല്ലാത്ത പോലെ ഉണ്ടാവും. കാരണം ഈ സ്പ്രിംഗ് ബാലൻസും ഈ വസ്തുവും 5 കിലോഗ്രാം മാസുള്ള ഈ വസ്തുവും ഒരുമിച്ച് താഴേക്ക് പതിക്കുക എന്ന് വെച്ചാൽ നിർബാധം താഴേക്ക് പതിക്കുകയാണെങ്കിൽ നിർബാധം പതിക്കുന്ന വസ്തുക്കൾക്ക് ഭാരമില്ലായ്മ അനുഭവപ്പെടും. അതുകൊണ്ട് നിർബാധം താഴേക്ക് വീഴുമ്പോൾ അല്ലെങ്കിൽ താഴേക്ക് പതിക്കുമ്പോൾ 5 കിലോഗ്രാം മാസുള്ള വസ്തുവിൻ്റെ ഭാരം പൂജ്യമായിരിക്കും. അടുത്ത ചോദ്യം, ഭൂമിയിൽ നിന്നും ചന്ദ്രനിൽ എത്തിക്കുന്ന വസ്തുവിൻ്റെ മാസ്, ഭാരം എന്നിവയിൽ മാറ്റമുണ്ടാകുമോ? ഉത്തരം സാധൂകരിക്കുക. ഉറപ്പായിട്ടും ഉണ്ടാവും. ഭൂമിയിലുള്ള ജീൻ്റെ മൂല്യത്തിൻ്റെ 1/6 മാത്രമേ എവിടെയുള്ളൂ, ചന്ദ്രനിലുള്ളൂ. അതുകൊണ്ട് ഭാരം സമം mg അല്ലേ, ഭാരം mg ആണ്. അപ്പോൾ ജിക്ക് വ്യത്യാസം വരുമ്പോൾ ഭാരത്തിനും വ്യത്യാസം വരും. അപ്പോൾ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ഭൂമിയിലൊരു വസ്തുവിനുള്ള ഭാരത്തിൻ്റെക്കാളും കുറവായിരിക്കും ചന്ദ്രനിൽ പോയിട്ട് അതേ വസ്തുവിൻ്റെ ഭാരം നിർണ്ണയിച്ചാലുണ്ടാവുക. പക്ഷേ മാസ് അങ്ങനെയല്ല. മാസ് എന്ന് പറഞ്ഞാൽ വസ്തുവിൽ അടങ്ങിയിട്ടുള്ള ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. അതുകൊണ്ട് മാസിൽ വ്യത്യാസം ഉണ്ടാവില്ല, ഭാരത്തിൽ മാത്രമേ വ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ.
അടുത്ത ചോദ്യം, ചന്ദ്രോപരിതലത്തിൽ ഗുരുത്വാകർഷണ ബലം ഭൂമിയിലേതിൻ്റെ ഏകദേശം 1/6 ആണ്. 10 കിലോഗ്രാം മാസുള്ള വസ്തുവിൻ്റെ ഭൂമിയിലെ ഭാരം എത്രയായിരിക്കും? ഈ വസ്തു ചന്ദ്രോപരിതലത്തിൽ എത്തിച്ചാൽ അതിൻ്റെ മാസ് എത്ര, ഭാരം എത്ര? ആദ്യം ഭൂമിയിലെ ഭാരമാണ് കണ്ടുപിടിക്കേണ്ടത്. ഭൂമിയിലെ ഭാരം സമം mg ആണ്. ഇവിടെ ഭൂമിയിലെ ഭാരമാണ് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് ഭാരം സമം mg. ഇവിടെ എടുക്കേണ്ടത് ജി എടുക്കേണ്ടത് ഭൂമിയിലെ ജി. ഭൂമിയിലെ ജിയുടെ മൂല്യം എത്രയാണ്? 9.8. 9.8. അപ്പോൾ വസ്തുവിൻ്റെ മാസ് തന്നിട്ടുണ്ട് 10. അതിനെ 9.8 കൊണ്ട് ഗുണിക്കുക. ഗുണിച്ച് കഴിഞ്ഞാൽ 98 എന്ന് വരും. 98 ന്യൂട്ടൺ. രണ്ടാമത്തെ ചന്ദ്രോപരിതലത്തിലെ മാസ് എത്ര? സോറി, ചന്ദ്രോപരിതലത്തിലെ ഭാരം എത്ര, മാസ് എത്ര? രണ്ടും ഉണ്ടല്ലേ? രണ്ടുമുണ്ട്. മാസിൽ വ്യത്യാസം വരില്ല, മാസ് സെയിം ആയിരിക്കും. ഈ 10 കിലോഗ്രാം തന്നെ ചന്ദ്രനിലും കാണിക്കും. ഭൂമിയിലും 10 കിലോ, ചന്ദ്രനിലും 10 കിലോ. ഇനി ചന്ദ്രോപരിതലത്തിലുള്ള ഭാരം എത്രയാണെന്ന് ചോദിച്ചാൽ ഭാരം ഇവിടെ മാറും. കാരണം ചന്ദ്രനിലെ ജി 1.62 അല്ലേ? ചന്ദ്രനിലെ ജി 1.62 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറാണ്. അതുകൊണ്ട് ചന്ദ്രനിലെ ഭാരം സമം എം ഗുണിക്കണം ചന്ദ്രനിലെ ജി, ജി ചന്ദ്രൻ, ചന്ദ്രന് ചെറിയാക്കി എടുക്കാം, സമം എം തന്നിട്ടുണ്ട് 10, ജി അറിയാം 1.62. അപ്പോൾ 10 ഗുണിക്കണം 1.62 സമം 16.2 ന്യൂട്ടൺ. 16.2 ന്യൂട്ടൺ. അടുത്ത ചോദ്യം, മാസ് കൂടിയ വസ്തുക്കളെയാണ് മാസ് കുറഞ്ഞ വസ്തുക്കളേക്കാൾ കൂടുതൽ ശക്തമായി ഭൂമി ആകർഷിക്കുക. എങ്കിൽ മാസ് കൂടിയ വസ്തുവും മാസ് കുറഞ്ഞ വസ്തുവും ഒരേ ഉയരത്തിൽ നിന്നും നിർബാധം പതിക്കാൻ അനുവദിച്ചാൽ ഏതാണ് ആദ്യം തറയിലെത്തുക? ഉത്തരം സാധൂകരിക്കുക. ശരിയാണ്, വ്യത്യസ്ത മാസുള്ള വസ്തുക്കളെ, ഇപ്പോൾ മാസ് കൂടിയ ഒരു വസ്തുവും മാസ് കുറഞ്ഞ ഒരു വസ്തുവും ഉണ്ടെങ്കിൽ മാസ് കൂടിയ വസ്തുവിനെ ആയിരിക്കും ഭൂമി കൂടുതൽ ആകർഷിക്കുക, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ജി ഇല്ലേ, ഗുരുത്വാകർഷണ ത്വരണം ജി, ജീൻ്റെ സമവാക്യം ഓർക്കുന്നുണ്ടോ? ജി സമം വലിയ ജി ഗുണിക്കണം എം ബൈ ആർ സ്ക്വയർ. ഈ സമവാക്യത്തിൽ എവിടെയും വസ്തുവിൻ്റെ മാസിനെ പറ്റി പറയുന്നില്ല. അതായത് വസ്തുവിൻ്റെ മാസ് ഗുരുത്വാകർഷണ ത്വരണത്തെ സ്വാധീനിക്കുന്നില്ല. വസ്തുവിൻ്റെ മാസ് ഗുരുത്വാകർഷണ ത്വരണത്തിനെ സ്വാധീനിക്കുന്നില്ല. അതുകൊണ്ട് രണ്ട് വസ്തുക്കളും ഒരുമിച്ചാണ് താഴേക്കെത്തുള്ളൂ. നമ്മുടെ ന്യൂട്ടൻ്റെ തൂവലും നാണയവും പരീക്ഷണം ഉപയോഗിച്ചിട്ട് തെളിയിച്ച കാര്യം ഇതാ, വസ്തുവിൻ്റെ മാസ് ഗുരുത്വാകർഷണ ത്വരണത്തിനെ സ്വാധീനിക്കുന്നില്ല എന്നുള്ളത്. പ്രശ്നമില്ലെന്ന് തോന്നുന്നു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മാസും ഭാരവും എങ്ങനെയെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് വിശദമാക്കുക. നോക്കാം. മാസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് മാസ് എന്താണ് ഭാരം എന്നുള്ള കാര്യം ഒന്നാമത്തെ പോയിന്റായിട്ട് അങ്ങ് പറഞ്ഞേക്കാം. പിന്നെ അതിൻ്റെ യൂണിറ്റ് പറയാം. പിന്നെ അത് രണ്ടും അളക്കുന്നത് എന്ത് സാധനം ഉപയോഗിച്ചിട്ടാണ് അത് അളക്കുന്നത് എന്ന് പറയാം.
ആദ്യം മാസ് എന്താ? മാസ് എന്ന് പറഞ്ഞാൽ വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിൻ്റെ അളവാണ് മാസ്. ഭാരോ? ഒരു വസ്തുവിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലമാണ് ഭാരം. മാസിൻ്റെ യൂണിറ്റ് കിലോഗ്രാം ആണെങ്കിൽ ഭാരത്തിൻ്റെ യൂണിറ്റ് കിലോഗ്രാം വെയിറ്റ് അല്ലെങ്കിൽ ന്യൂട്ടൺ. ആകർഷണ ബലം ആണെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ബലത്തിൻ്റെ യൂണിറ്റായ ന്യൂട്ടൺ തന്നെ എടുക്കാം. ന്യൂട്ടൺ അല്ലെങ്കിൽ കിലോഗ്രാം വെയിറ്റ്. പിന്നെ മാസ് അളക്കുന്നത് കോമൺ ബാലൻസ്, അതായത് സാധാരണ ത്രാസ് ഉപയോഗിച്ചിട്ടാണ്. സാധാരണ ത്രാസ് ഉപയോഗിച്ചിട്ടാണ് മാസ് അളക്കുന്നത്. എന്നാൽ ഭാരം അളക്കുന്നത് സ്പ്രിംഗ് ബാലൻസ് ഉപയോഗിച്ചിട്ട് ഭാരം അളക്കും, പ്ലാറ്റ്ഫോം ബാലൻസ് ഉപയോഗിച്ചിട്ടും ഭാരം അളക്കും. അപ്പോൾ സ്പ്രിംഗ് ബാലൻസോ പ്ലാറ്റ്ഫോം ബാലൻസോ ഉപയോഗിച്ചിട്ടാണ് ഭാരം അളക്കുന്നത്. മാസ് പ്രപഞ്ചത്തിൽ എവിടെ പോയിട്ട് ഒരു വസ്തുവിൻ്റെ മാസ് നോക്കിയാലും മാസ് മാറില്ല. ഇവിടെ നിന്ന് നോക്കുന്നത് തന്നെയായിരിക്കും ചന്ദ്രനിൽ, അത് തന്നെയായിരിക്കും വ്യാഴത്തിൽ. അങ്ങനെ എവിടെ നിന്ന് നോക്കിയാലും മാസിൽ മാറ്റം ഉണ്ടാകുന്നില്ല. അതായത് പ്രപഞ്ചത്തിൽ ഒരു വസ്തുവിൻ്റെ മാസ് എല്ലായിടത്തും ഒരേപോലെ ആയിരിക്കുന്നതാണ്. ഒരേപോലെ ആയിരിക്കുന്നതാണ്, എല്ലായിടത്തും ഒരുപോലെ ആയിരിക്കും. ഭാരമാണെങ്കിലോ ഭാരം ആകർഷണ ബലത്തിനനുസരിച്ചിട്ട് ഭാരത്തിൽ വ്യത്യാസം ഉണ്ടാവും. ആകർഷണ ബലം കൂടുമ്പോൾ ഭാരം കൂടും, ആകർഷണ ബലം കുറയുമ്പോൾ ഭാരം കുറഞ്ഞതായിട്ട് അനുഭവപ്പെടും. അടുത്ത ചോദ്യം എന്താണ്? ഒരു കല്ലിൻ്റെയും ഹൈഡ്രജൻ നിറച്ച ബലൂണിൻ്റെയും മാസുകൾ തുല്യമാണ്. ഇവ രണ്ടും ഒരേ തറയിൽ സ്ഥിതി ചെയ്താൽ രണ്ടിലും ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം തുല്യമായിരിക്കുമോ? ഉത്തരം സാധൂകരിക്കുക. കല്ലിൻ്റെയും ഹൈഡ്രജൻ ബലൂണിൻ്റെയും മാസുകളിലൂടെ തുല്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തുല്യ മാസുള്ള ഈ വസ്തുക്കളിലേക്ക് ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലവും തുല്യമായിരിക്കും. ഹൈഡ്രജൻ ബലൂണ് എപ്പോൾ ഇങ്ങനെ മേലോട്ട് പോകുന്നുള്ള കാര്യം മനസ്സിൽ വെച്ചിട്ട് തിരിഞ്ഞു പോകരുത്. മാസ് തുല്യമാണെങ്കിൽ ഭൂമി പ്രയോഗിക്കുന്ന ആകർഷണ ബലം സെയിം ആയിരിക്കും, തുല്യമായിരിക്കും. അടുത്ത ചോദ്യം വരുന്നത് വർത്തുള ചലനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തുക. അപ്പോൾ ഇതിലേതൊക്കെയാണ് വർത്തുള ചലനമായിട്ട് വരുന്നത്, ഏതൊക്കെയാണ് അല്ലാത്തത് എന്നുള്ളതാണ് ചോദ്യം. വർത്തുള ചലനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വസ്തുവിൻ്റെ വൃത്താകൃതിയിലുള്ള ഇങ്ങനെ വട്ടത്തിലുള്ള ചലനമാണ് വർത്തുള ചലനം. ശരി, ഇതിലേതൊക്കെയാണ്? ന്യൂക്ലിയസിന് ചുറ്റും കറങ്ങുന്ന ഇലക്ട്രോൺ. ഇതാണ് ന്യൂക്ലിയസ് എങ്കിൽ അതിനു ചുറ്റും ഇലക്ട്രോൺ കറങ്ങുക ഇങ്ങനെയാണ്. ഇലക്ട്രോൺ ഇങ്ങനെ വട്ടത്തിൽ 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 കറങ്ങും. അതുകൊണ്ട് ഒന്നാമത്തെ പോയിന്റ് നമുക്കെന്ത് പറയാം? ഉദാഹരണമായിട്ട് കൊടുക്കാം. വർത്തുള ചലനത്തിന് ഉദാഹരണമായിട്ട് പറയാം. അടുത്ത എന്തെന്നാ പറയുന്നത്? 100 മീറ്റർ സ്പ്രിൻ്റ് ഓടുന്ന കുട്ടി എന്ന് വെച്ചാൽ 100 മീറ്ററിൻ്റെ ഓട്ടം ഇങ്ങനെയല്ലേ, നേരെയല്ലേ ഓടല്? 100 മീറ്റർ ഓട്ട മത്സരം നേരെയാണ്.
അപ്പോൾ അത് വരില്ല, ഇത് വരും, ഇത് വരൂല. രണ്ടാമത്തെ പോയിന്റ് വരൂല. മൂന്നാമത്തെ പോയിന്റ്, ഗ്രഹങ്ങൾ സൂര്യന് ചുറ്റും കറങ്ങുന്നത്. സൂര്യൻ ഇവിടെയാണെങ്കിൽ ഗ്രഹങ്ങൾ അതിനെ ചുറ്റി കറങ്ങുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ കറങ്ങുക ചെയ്യുക, വട്ടത്തിൽ കറങ്ങുകയാണ് ചെയ്യുക. അതുകൊണ്ട് ഇത് വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. അടുത്ത പോയിന്റ് എന്താ? ഒരു ട്രെയിൻ വളവുകളില്ലാത്ത റെയിൽവേ ട്രാക്കിൽ കൂടി ഓടുന്നത്. ഏത് ഏകദേശം ഇങ്ങനെ വരും, നേരെ അങ്ങ് പോവല്ലേ ചെയ്യുക. അതുകൊണ്ട് ഈ പോയിന്റ് വരൂല. ഇത് വർത്തുള ചലനത്തിന് ഉദാഹരണമല്ല. അടുത്ത, ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ്റെ പരിക്രമണം. ഭൂമീനെ ചന്ദ്രൻ ചുറ്റുന്നത്. ഇതാണ് ഭൂമിയെങ്കിൽ ചന്ദ്രൻ ഭൂമീനെ ഇങ്ങനെ ചുറ്റുക. ചന്ദ്രൻ ഇങ്ങനെയാണ് ഭൂമീനെ ചുറ്റുന്നത്, അതായത് വൃത്താകൃതിയിലുള്ള പാതയിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ഈ പോയിന്റ് എന്താണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. ഇത് വർത്തുള ചലനത്തിന് ഉദാഹരണമല്ല, ഇതും ഉദാഹരണമല്ല. ബാക്കി മൂന്നും. ഇനിയുള്ള ചോദ്യങ്ങൾ, ഇതിന് മുന്നേ ഉള്ളൊരു ചോദ്യം സ്കിപ്പ് ചെയ്തിട്ടുണ്ട്, അത് കണക്കുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് മാറ്റിയതാണ്. ബാക്കിയുള്ള ചോദ്യങ്ങളും നേരത്തെ സ്കിപ്പ് ചെയ്ത ചോദ്യങ്ങളും അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യാം. ബൈ.